Hi guys, Royal Avenue എന്ന് വന്നിട്ടുള്ള ഈ പാക്കറ്റ് അൺബോക്സ് ചെയ്യാം. ഇത് ടോപ്പ് ഉണ്ട്, ബോട്ടുണ്ട്, ദുപ്പട്ടയുണ്ട്. നമുക്ക് ടോപ്പ് ആദ്യം കാണാം. നേവി ബ്ലൂ ആണ് ബേസ് കളർ കേട്ടോ. അതിൽ ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ആ പ്രിന്റ് പോയിരിക്കുന്നത് ഡിഫറെന്റ് കളേഴ്സിലാണ്. അതുപോലെ ഇത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ പാച്ചസ് ഉണ്ട്. പാച്ചസിന്റെ കൂടെ തന്നെ അതിന്റെ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷനിൽ റാണി പിങ്ക് ആണ് പോയിട്ടുള്ളത്. ആ പിങ്കില് ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ക്ലോസ് വ്യൂ കാണിക്കാവേ. യോക്ക് പോർഷൻ തൊട്ട് ഇങ്ങനെ താഴോട്ട് ഫുള്ളായിട്ട് വർക്ക് പോയിട്ടുണ്ട്. റിയൽ മിറേഴ്സ് ഇടയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡ് പാർട്ടിലും കണ്ടോ, ഇതേപോലെ തന്നെ വർക്ക് ഉണ്ട് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതിന് ഫാബ്രിക് Georgette ആണ്. ബോഡി പാർട്ടിൽ ലൈനിങ് ഉണ്ട് കേട്ടോ. സ്ലീവില് ലൈനിങ് ഇല്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു partywear തന്നെയാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതിന്റെ ബോട്ടം കാണാം. രണ്ട് സൈഡും ഇങ്ങനെ എലാസ്റ്റിക് ആണ്. ഇത് നേവി ബ്ലൂ കളറാണ് കേട്ടോ. Georgette ആണല്ലോ മെറ്റീരിയൽ. സോ ലൈനിങ് ഉണ്ട്. പലാസോ പാന്റ് ആണ്. പാന്റിന്റെ എൻഡ് പാർട്ടിൽ കണ്ടോ ഫുൾ വർക്ക് ആണ്. അത് രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. Dupatta ഇങ്ങോട്ട് നോക്കൂ, ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ഫോർ സൈഡ്സിലും നേവി ബ്ലൂ കളർ പാച്ചസ് കൊടുത്തിട്ട് അതിൽ ഫുൾ വർക്ക് ആണ് കേട്ടോ. ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. സൂപ്പർ അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞത് ത്രീ ഫോർ സ്ലീവ് എന്നാണ് കേട്ടോ. ഇത് ഫുൾ സ്ലീവ് ആണേ. ഇത് കണ്ടോ, നല്ല മെറ്റീരിയൽ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോഴായിരിക്കും ഇങ്ങനത്തെ ഒരു partywear ഒക്കെ നമുക്ക് കിട്ടാൻ സാധ്യത. നമ്മളിവിടെ എനിക്ക് തോന്നില്ല, ഇവിടെ ഭയങ്കര റെയർ ആയിരിക്കും നമ്മൾ ഈ northindiandress ഒക്കെ ഇവിടെ കിട്ടുക എന്ന് പറയുന്നത്. ശരിക്കും ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോ ഇതിൽ dupatta ഇട്ടിട്ടില്ല കേട്ടോ. ദുപ്പട്ടയും കൂടെ ഇട്ട് കാണിക്കാം. വെയിറ്റ്, സൂപ്പർ അല്ലേ? ദുപ്പട്ടയും കൂടെ ഇട്ടപ്പോ കണ്ടോ, അടിപൊളിയാണ്. Thousand eight hundred ninety nine rupees ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതിന് ശരിക്കും ഇത് വർത്താണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അത്രത്തോളം വർക്കുണ്ട്. സൈസ് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ ഉണ്ട് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ഫോർട്ടി സിക്സ് ഇഞ്ച്, ബോട്ടത്തിന്റെ ലെങ്ത് തേർട്ടി നയൻ ഇഞ്ചും ആണ്. Dupatta two point five metre ഉണ്ട് കേട്ടോ. നല്ല വീതിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഈ തലയിൽ കൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ ഇടണം എന്നുള്ളവർക്ക് അങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകാനൊക്കെ അത്രയും വീതിയുണ്ട് ഇതിന്. ഈ kurtiset വാങ്ങാനുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. പിന്നെ അവരുടെ നമ്പർ ഇവിടെ കൊടുത്തേക്കാം. ഇത് Georgette മെറ്റീരിയൽ ആയതുകൊണ്ട് നിങ്ങൾ നോർമലായിട്ട് എടുക്കുന്ന സൈസ് ഏതാണോ അത് തന്നെ എടുത്താൽ മതിയാവും. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരേക്കും എല്ലാവർക്കും thanks for watching. Bye bye, take care.